Idukki ജില്ലയിൽ കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഇടവേളയ്ക്കു ശേഷം ജില്ലയിൽ പലയിടങ്ങളിലും ഇന്നലെ ഇടവിട്ട് മഴ ലഭിച്ചു. ജില്ലയിൽ നാളെ മുതൽ ഞായർ വരെ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഇന്നലെ രാവിലെ അവസാനിച്ച 24 മണിക്കൂറിൽ ജില്ലയിൽ ഏറ്റവുമധികം മഴ ലഭിച്ചത് പീരുമേട് താലൂക്കിലാണ്, 49.4 മില്ലിമീറ്റർ. ജില്ലയിൽ 58% മഴ കുറവാണ്. ജൂൺ പകുതി പിന്നിട്ടപ്പോൾ ജില്ലയിൽ കാലവർഷത്തിന്റെ ഭാഗമായി ലഭിക്കേണ്ട മഴയിൽ 58% കുറവുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ജൂൺ 1 മുതൽ ഇന്നലെ രാവിലെ വരെ ജില്ലയിൽ ലഭിച്ചത് 179.4 മില്ലിമീറ്റർ മഴയാണ്. സാധാരണ ലഭിക്കേണ്ട മഴ 428.6 മില്ലിമീറ്റർ. കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴ ലഭിച്ചെങ്കിലും പിന്നീട് മഴയുടെ അളവ് കുറഞ്ഞു. ഒരാഴ്ചയായി വളരെ ദുർബലമായിരുന്ന കാലവർഷം ചൊവ്വാഴ്ച മുതലാണ് വീണ്ടും സജീവമായത്. ജില്ലയിൽ ഇത്തവണ വേനൽ മഴയിൽ 19% കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഈ മാസം ആദ്യം വെള്ളിയാമറ്റം പഞ്ചായത്തിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും ആളുകളെ മാറ്റി. 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ വെള്ളിയാമറ്റത്ത് തുറന്നിട്ടുണ്ട്. പന്നിമറ്റം LP സ്കൂളിലും വെള്ളിയാമറ്റം ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. ഇവിടേക്ക് 4 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ ലഭിക്കുന്നതിനാൽ മലങ്കര ഡാമിന്റെ 4 ഷട്ടറുകൾ 2 മീറ്റർ വീതമാണ് ഉയർത്തിയത്. ജില്ലാ കളക്ടറാണ് അനുമതി നൽകിയത്. മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളുടെ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പരമാവധി ജലനിരപ്പായ 41.50 മീറ്റർ എത്തുന്ന സാഹചര്യമുണ്ടായാലാണ് 2 മീറ്റർ വീതം ഷട്ടറുകൾ ഉയർത്തുക. നിലവിൽ 4 ഷട്ടറുകളും 1 മീറ്റർ വീതം ഉയർത്തിവച്ചിരിക്കുകയാണ്. ഇടുക്കി തൊടുപുഴയിൽ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും അനുഭവപ്പെട്ടു. കരിപ്പലങ്ങാട് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് കുടുങ്ങിക്കിടന്ന ആളെ രക്ഷപ്പെടുത്തി. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശം മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. മൂലമറ്റം താഴ്വാരം കോളനിയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് തോട് കരകവിഞ്ഞൊഴുകി. അതേസമയം സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ച മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്ത് അരികെയായി ഒരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. കോട്ടയത്ത് രാത്രി പെയ്ത കനത്ത മഴയ്ക്ക് നേരിയ ശമനമുണ്ടായി. നഗരമേഖലയായ വടവാതൂരിലാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. പൂഞ്ഞാർ മേഖലയിൽ 82 സെന്റിമീറ്റർ മഴയാണുണ്ടായത്. മീനച്ചിലാറിലെയും മണിമലയാറ്റിലെയും ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഇരു നദികളുടെയും തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം നൽകിയ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. News desk, Keralakaumudi.